കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
രണ്ട് വൃക്കകളും തകരാറിലായ ചന്തക്കുന്ന് സ്വദേശി അജീഷിന്റെ ചികിത്സയ്ക്ക് കൈത്താങ്ങുമായി ജീവകാരുണ്യ പ്രവർത്തകൻ യാസിർ കല്ലിങ്ങൽ. ചന്തക്കുന്ന് കല്യാണപ്പുര ബിരിയാണി സെന്ററിന്റെയും പിതാവിന്റെ പേരിലുള്ള കല്ലുങ്ങൽ സെയ്താലി ഫൗണ്ടേഷന്റെയും പേരിൽ ബിരിയാണി ചലഞ്ച് നടത്തിയാണ് യാസർ അജീഷിന്റെ ചികിത്സയ്ക്ക് തുക സ്വരൂപിക്കുന്നത്.
1500 ബിരിയാണികളാണ് ഫണ്ട് കണ്ടെത്തുന്നതിനായി തയ്യാറാക്കുക. 24-ന് തിങ്കളാഴ്ച രാവിലെ 10 മുതൽ വൈകുന്നേരം 7 വരെയാണ് ബിരിയാണികൾ വിതരണം ചെയ്യുക. 1500 ബിരിയാണികൾക്കുള്ള മുഴുവൻ ചിലവും യാസർ വഹിക്കും. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും അജീഷിന്റെ ചികിത്സാ സഹായത്തിനായി നൽകും. രാവിലെ 10-ന് ബിരിയാണി ചലഞ്ച് KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്യും. ഡിവിഷൻ കൌൺസിലർ കുഞ്ഞുട്ടിമാൻ അധ്യക്ഷത വഹിക്കും. വൈകുന്നേരം 7-ന് നടക്കുന്ന ചടങ്ങിൽ ആര്യാടൻ ഷൌക്കത്ത് ചികിത്സാ ഫണ്ടിലേക്കുള്ള തുക കൈമാറും. യാസറും തൊഴിലാളികളും സേവനമായാണ് ബിരിയാണി തയ്യാറാക്കുക. ഒരു ബിരിയാണിക്ക് 100 രൂപ നിരക്കിലാണ് നൽകുക. 100 രൂപ മുതൽ എത്ര രൂപ വരെ വേണമെങ്കിലും ബിരിയാണി ബുക്ക് ചെയ്യുന്നവർക്ക് നൽകാം. അജീഷിന്റെ ചികിത്സയ്ക്ക് 48 ലക്ഷം രൂപയോളം ചിലവ് വരും. അതിനാൽ തന്നെ കാരുണ്യം നിറച്ച ഈ ബിരിയാണികൾക്ക് ലഭിക്കുന്ന ഓരോ രൂപയും അജീഷിന്റെ കുടുംബത്തിന് വലിയ ആശ്വാസമാകും. ബിരിയാണികൾ ഓർഡർ ചെയ്യുന്ന സ്ഥാപനങ്ങളിലും വീടുകളിലും എത്തിച്ചു നൽകും. ചന്തക്കുന്നിലെ കല്യാണപ്പുര ബിരിയാണി സെന്ററിൽ ഒരേ സമയം 150 പേർക്ക് ഇരുന്ന് ബിരിയാണി കഴിക്കാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. യാസറും സഹപ്രവർത്തകരും ജീവകാരുണ്യ മേഖലയിലും പൊതുപ്രവർത്തന രംഗത്തും സജീവമാണ്. നോമ്പ് കാലങ്ങളിൽ വീടുകളിൽ ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. പ്രളയകാലത്തും കോവിഡ് കാലത്തുമെല്ലാം യാസർ ജനങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. വാർത്താ സമ്മേളനത്തിൽ യാസർ കല്ലിങ്ങൽ, ഷബീർ അലി മുക്കട്ട, സക്കീർ പെരുങ്ങാടൻ, ഷൌക്കത്ത് ഉള്ളാട്ടുപറമ്പൻ എന്നിവർ പങ്കെടുത്തു. ബിരിയാണികൾ ബുക്ക് ചെയ്യാൻ 9645500835 എന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾ വാങ്ങുന്ന ഓരോ ബിരിയാണികളും അജീഷിന്റെ ചികിത്സയ്ക്ക് സഹായകമാകും.
ചന്തക്കുന്ന് കിണറ്റിങ്ങൽ അജീഷ് എന്ന ചെറുപ്പക്കാരൻ ഇരു വൃക്കകളും തകരാറിലായി വലിയൊരു പ്രയാസത്തിലാണ്. ഭാരിച്ച ഒരു തുക, ലക്ഷക്കണക്കിന് തുക അതിന് ചികിത്സക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. നാട്ടുകാരും എല്ലാവരും പരമാവധി സഹകരിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ചന്തക്കുന്നിലെ സാമൂഹ്യ പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത്, കല്യാണപ്പുര ബിരിയാണി സെന്റർ നടത്തിപ്പുകാരനുമായ കുഞ്ഞാണി എന്ന് വിളിക്കുന്ന യാസിർ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. 24-ാം തീയതി രാവിലെ 10 മണിക്ക് ഏകദേശം 1500-ഓളം പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി, അതിന്റെ ഫുൾ ചെലവടക്കം അന്നത്തെ full collection.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.